നിങ്ങൾക്ക് വീടെടുക്കാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നിലവിലൊരു വീടുണ്ട്, മോർഗേജ് ഉണ്ട്, അത് റീമോർഗേജ് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കറിയാമല്ലോ, 7 വർഷമായിട്ട് ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്തതാണ്. അന്നേരം എനിക്കിപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് മോർഗേജ് അഡ്വൈസ് തരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം എനിക്ക് FCA registration കിട്ടിയിട്ടുണ്ട്. FCA registration എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗലായിട്ട് നിങ്ങൾക്ക് മോർഗേജിനെ കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞു തരാൻ എനിക്ക് സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിലും അതിലും നിങ്ങളെ സഹായിക്കാൻ എനിക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മോർഗേജുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് സഹായം വേണമെങ്കിൽ, ഒരു മോർഗേജ് എടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ റീമോർഗേജ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അന്നേരം നമ്മളെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആ നമ്പറിൽ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മളിപ്പോൾ നാരിക്ക്, PCC ഇതേപോലുള്ള സർവീസുകളൊക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ ഇതുവരെ ഒരു കുറ്റവും ഇല്ലാത്ത രീതിയിൽ ചെയ്ത് മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോർഗേജുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ല സർവീസ് തന്നെ തരാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.